അമ്മയുടെയും ചേച്ചമ്മയുടെയും കാര്യം പറയാൻ തുടങ്ങുമ്പോഴേ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് കേട്ടോ ഇവരുടെ സ്കൂളിലത്തെ ജീവിതം എന്ന് പറയണത്. മുത്തശ്ശൻ റെയിൽവേയിൽ മദ്രാസിലുണ്ടായിരുന്ന കാലത്ത് ഇവർക്ക് സ്കൂളിലേക്ക് വേണ്ട സ്ലേറ്റ് പെൻസിലും ഒക്കെ വാങ്ങിച്ചു കൊടുന്ന് വീട്ടിൽ കൊടുക്കും. അമ്മമ്മ അറിയാതെ ചേച്ചമ്മ മച്ചന്റെ വാതില് പതുക്കെ തുറന്നിട്ട് സ്ലേറ്റ് പെൻസിലൊക്കെ കട്ടെടുക്കും. എന്തിനാ അത്ര ഉണ്ടോ? സ്കൂളിൽ പോയിട്ടേ കുട്ടികൾക്ക് 5 പൈസയ്ക്കും 10 പൈസയ്ക്കും ഒക്കെ വിൽക്കാൻ. ഹേയ്, ഇവര് വലിയ ബിസിനസ്സുകാരായിരുന്നേ. അതുപോലെ ഒരു കുഞ്ചിയമ്മ ഉണ്ടായിരുന്നു അത്ര ആറങ്ങോട്ടൂർ സ്കൂളിന്റെ അവിടെ ഒരു ചെറിയ പെട്ടിക്കടയൊക്കെ ഇട്ടിട്ട്. അവരേനെ ആണെങ്കിൽ ഇവർ രണ്ടാളും കൂടിയിട്ട് ഈ പഴയ പൈസയൊക്കെ കൊടുത്തിട്ട് പറ്റിക്കും അത്ര. എന്താ വെച്ചാൽ അവർക്ക് കണ്ണിന് കുറച്ച് കാഴ്ച കുറവുണ്ടായിരുന്നേ. ഒരു ദിവസം അവര് പിടിച്ചു. എന്നിട്ട് ചേച്ചമ്മ പറയണേക്കാം, എന്നിട്ടും ഞങ്ങൾ നാണല്ലാതെ പോയിട്ട് പറ്റിക്കാൻ പോയിട്ടുണ്ട്. ഇവരുടെയൊക്കെ കാര്യം പറയുമ്പോൾ വേറൊരു ഗ്യാങ്ങും കൂടി ഉണ്ട് കേട്ടോ. ഒരു മൂത്ത ഗ്യാങ്ങാ, വല്യമ്മമാരുടെയും അമ്മായിമാരുടെയും ഗ്യാങ്. വേഷുട്ടല്ലമ്മ, സുന്ദരല്ലമ്മ, ഗിരിജമ്മായി, ഷീജാൻറ്റി, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അന്നൊന്നും ഇന്നത്തെ പോലെ ടീച്ചർമാർക്ക് കുട്ടികളെ അടിക്കാനും ശാസിക്കാനും പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്താച്ചാ ടീച്ചർമാരുടെ അവകാശമാണ് കുട്ടികൾ തെറ്റ് ചെയ്തത് കണ്ട ചീത്ത അറിയുക, അടിക്കുക എന്നുള്ളതൊക്കെ. കണ്ണ് പൊട്ടണ ചീത്ത എത്ര പറഞ്ഞിരുന്നത്. എന്തിനാ നീ ഇങ്ങനെ വെളിച്ചാകുമ്പോഴേക്കും കെട്ടും കെട്ടി ഇങ്ങോട്ട് വരുന്നത്, വല്ല കന്നിനെ പാടത്ത് പൂട്ടാൻ പൊക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അത്ര ചീത്ത അറിയാം. ഈ മൂത്ത ഗ്യാങ് ചാത്തന്നൂർ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്തെ അന്നൊരു ശിവശങ്കര മാഷുണ്ടായിരുന്നു ഇത്ര അവിടെ. ആ മൂപ്പരാണ് ഇത്ര പറയുക, ചെട്ടിപ്പടിക്കലിന്ന് കുറച്ച് പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരും, ആട്ടം കാട്ടം കൊടുന്നോളും പെണ്ണുങ്ങളെ കുരുക്കളയാന്ന്. അമ്മായിമാരും വല്യമ്മമാരൊക്കെ തന്നെ ഇങ്ങനെ. പിന്നെ ഇപ്പോ വീട്ടിലിരിക്കണ കന്നാസിനും കടലാസിനും എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതേ, ഇതുകൊണ്ടൊന്നും ആയില്ല. എന്നാ ശരി, പോയിട്ട് ഇച്ചിരി പണിയുണ്ട്.